ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലുള്ള M S G ലക്ഷ്യയിലാണ്. അപ്പോൾ ഇവരുടെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കുർത്തീസിൻ്റെയും പിന്നെ കുറച്ച് സാരീസിൻ്റെയും കളക്ഷൻസ് ആയിരുന്നു കാണിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് എല്ലാവർക്കും ഇപ്പോൾ ഓണത്തിന് അത്യാവശ്യമായിട്ടുള്ള ജ്വല്ലറി ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളൂ. പിന്നെ കൂടാതെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ആള് തന്നെ ഉണ്ടാക്കുന്ന കുറേ പ്രൊഡക്റ്റുകൾ ഇവിടെ ഉണ്ട്. മാലയായാലും കമ്മലായാലും കുറച്ച് പ്രൊഡക്റ്റുകൾ ആളുണ്ടാക്കുന്ന പ്രൊഡക്ട്സ് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് തന്നെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് എത്ര റേഞ്ച് മുതലുള്ളതാണ്?
ഇപ്പൊ ഇന്ന് മാലയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെയിൻസ് ഒക്കെ ഒരു നയൻറ്റി നയൻ റുപ്പീസ് തുടങ്ങി സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നയൻറ്റി നയൻ. ആ ഓക്കെ. ആ
അതിലും കുറവുള്ളതുണ്ട്, പക്ഷെ നമ്മൾ ഇന്ന് കുറച്ച് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് നയൻറ്റി നയനിൽ സ്റ്റാർട്ടിങ്ങിൽ വരുന്നതാണ്.
ഓക്കെ, നയൻറ്റി നയൻ. ആ ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് സാരീസിൻ്റെ ഒക്കെ ഒപ്പം നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണല്ലോ അല്ലേ?
അതെ അതെ,
അതുണ്ടോ, ഇതൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് ഉള്ളൂ. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതിങ്ങനെ കാണുന്നേക്കാളും നമുക്ക് ഇട്ട് നോക്കുമ്പോഴാട്ടോ ഇതിൻ്റെ ഭംഗി അറിയുക. ഇതൊക്കെ തൊണ്ണൂറ്റൊമ്പത് റേഞ്ചിലാണ്.
അതിൻ്റെ തന്നെ കളർ ചേഞ്ച്
ആ കളർ ചേഞ്ച്, പെൻഡൻറ്റ് കളർ വ്യത്യാസം ഉണ്ട് കണ്ടോ.
ഇതില്. അതെ,
ഇതൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയാട്ടോ കാണാൻ. സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ചെയിനാണിത്.
അത് കൃഷ്ണ മോട്ടീഫാ വരുന്നത്.
ആ ഓക്കെ.
ഇനാമൽ കളറിങ് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ. ഇതും നയൻറ്റി നയൻ തന്നെയാണോ?
നയൻറ്റി നയൻ. ആ,
ഓക്കെ. ഇതും ഇത് ചോക്കറാണോ വരുന്നത്?
ഇത് ചോക്കറല്ല, നെക്ലസ് ടൈപ്പ് ആയിട്ടും ചോക്കറായിട്ട് യൂസ് ചെയ്യാം.
നെക്ലേസ്. ഓക്കെ. ഇതും നയൻറ്റി നയൻ ആണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇട്ട് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുണ്ട്. സാരീസ് കേരള സാരിയുടെ കൂടെ ഒക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ അത്.
സിൽവർ ജെറിക്കുള്ള സാരീസിനൊക്കെ നന്നായിരിക്കും.
അതെ, ഇല്ല ഇപ്പം ആൾക്കാർ അതെ അതെ അതെ.
മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടുണ്ട്. അതെ അതെ.
ഇത് കണ്ടോ, അത് നയൻറ്റി നയൻ്റെ ആണ് കേട്ടോ.
ഇനി അതിൻ്റെ തന്നെ സ്റ്റോൺ ഉള്ളത് ഇതാകുമ്പോൾ ഒരു വൺ നയൻറ്റി നയൻ റേഞ്ച് വരുന്നത്.
വൺ നയൻറ്റി നയൻ അതിൻ്റെ സ്റ്റോൺ ഉള്ളതാണ് കേട്ടോ. One double nine. ഇത് ചോക്കറിൽ വരണം അല്ലേ? ഓക്കെ. കണ്ടോ, ഇത് എത്ര പ്രൈസ് വരുന്നത്?
One fifty.
One fifty. Okay,
ഇനി ഇത് ബ്രോൺസ് കളറാണ് വരുന്നത്. അതും വൺ ഫിഫ്റ്റി റേഞ്ചിൽ വരും.
one fifty.
അതിന് മാച്ചിങ് ആയിട്ട് ഇയറിങ്സ്, സ്റ്റഡ്സ് ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
അതെ അല്ലേ, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും എല്ലാം.
തീർച്ചയായിട്ടും. ഇനി ഇത് നല്ലൊരു മാംഗോ ഡിസൈൻ വരുന്ന ഒരു നെക്ലസ് ടൈപ്പാണ്.
മാംഗോ ഡിസൈൻ അല്ലേ?
നല്ല പാറ്റേൺ ആണ്, നല്ല പതിഞ്ഞ് കിടക്കുന്ന ഒരു മോഡലാണ്. ഇതിന് വലിയ റേറ്റ് ഇല്ല, one ninety nine.
One ninety nine. Okay
ഇനി ഇത് ഇത്തിരി കോസ്റ്റ് കൂടിയതാണ് കമ്പയർ ചെയ്യുമ്പോൾ, അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ.
okay.
അത് മുല്ലമുട്ടൊക്കെ പോലെ സിൽവറിൽ വരുന്നതാണ്.
ഉവ്വ് ഉവ്വ്.
നടുവിൽ ഒരു റൂബി സ്റ്റോൺ ഫിക്സ് ചെയ്തിട്ട് ഇതിന് ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്.
ത്രീ ഫിഫ്റ്റി അല്ലേ? ഓക്കെ
ഇത് ആൻറ്റിക് ഗോൾഡിൽ, ആൻറ്റിക് സിൽവറിൽ കുറച്ച് കാണിച്ചു.
ഓക്കെ.
ഇപ്പോൾ ആൻറ്റിക് ഗോൾഡ് ഈ കേരള സാരിക്കൊക്കെ മാച്ച് ചെയ്തിട്ടാകുമ്പോൾ ഇത് ആൻറ്റിക് ഗോൾഡിൽ വരുന്നതാണ്.
അതെ,
ഇതിന് വൺ എയ്റ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ. നല്ല പാറ്റേൺ ആണ്, ഇട്ട് കഴിഞ്ഞാൽ നല്ല പതിഞ്ഞ് കിടക്കുന്ന പാറ്റേൺ ആണ്.
വൺ എയ്റ്റി.
ഇനി ഈ ജർമ്മൻ സിൽവറിൽ തന്നെ കുറച്ച് കോസ്റ്റ് കൂടിയിട്ടുള്ളതാണ്. ഇതാവുമ്പോൾ ഹൈ ക്വാളിറ്റി ഓക്സിഡൈസ്ഡ് ആണ്, ബ്ലാക്ക് പോളിഷാണ് വരുന്നത്.
ഓക്കെ.
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ് ബ്ലാക്ക് പോളിഷ്.
അതെ,
അപ്പോൾ ഇത് ശരിക്കും പ്യുവർ റെപ്ലിക്ക ഓഫ് പ്യുവർ സിൽവറാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഒരു ഫൈവ് ഫിഫ്റ്റി റേഞ്ചിൽ വരും.
ഫൈവ് ഫിഫ്റ്റി.
ഇതിന്റെ തന്നെ റൂബിയും അവൈലബിൾ ആണ്,
ഓക്കെ, അത് ഒരു വ്യൂവേഴ്സ് ചോദിക്കുമ്പോൾ കാണിച്ചു കൊടുത്താൽ മതി.
കാണിച്ചു കൊടുക്കാം. ആ പിന്നെ ഇതൊക്കെ നമുക്ക് കോസ്റ്റ് ഉള്ളതാണ്.
ഓക്കെ, നെക്സ്റ്റ്. ആ, ഇത് കുറച്ച് കോസ്റ്റ് ഉള്ളതാണ് അല്ലേ? അല്ല, കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക്.
അതെ അതെ, അത് ഫുൾ ദേവി മോട്ടിഫ. ഇതൊക്കെ ശരിക്കും ഗോൾഡിൽ വരുന്ന തന്നെ ഇൻസ്പയർഡ് ആയിട്ട് സിൽവറിൽ ചെയ്തിട്ടുള്ള പാറ്റേൺ ആണ്.
അതെ അതെ. ഓക്കെ, ഇത് നമുക്ക് ഇയറിങ്സ് വരുന്നുണ്ടോ?
അതിനൊരു സിക്സ് ഫിഫ്റ്റി. അതിന് വിത്ത് ഇയറിങ്സ് വരുന്നുണ്ട്.
ആ ഓക്കെ.
ചെറിയൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജുംക്ക.
ആ, ചെറിയ ഇയറിങ്സ് അല്ലേ? ജുംക്ക.
ഇനി ഇത് നല്ലൊരു എമറോൾഡ് സ്റ്റോൺസ് വെച്ചിട്ടുള്ള ഓക്സിഡൈസ് സിൽവറിൽ വരുന്ന ഒരു പാറ്റേൺ.
ഇത് എത്ര പ്രൈസ് തന്നെ?
അതിന് സിക്സ് ഫിഫ്റ്റി.
സിക്സ് ഫിഫ്റ്റി അല്ലേ?
ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായി പതിഞ്ഞ് കിടക്കും.
അത് നല്ല ഭംഗിയുണ്ടാവും.
ഇനി നമുക്ക് കുറച്ച് ലോങ് കാണിച്ചു തരാം.
ഓക്കെ,
ഇതൊക്കെ ആകുമ്പോൾ ജസ്റ്റ് നമുക്ക് വൺ ട്വൻറ്റി റുപ്പീസേ വരുന്നുള്ളൂ.
വൺ ട്വൻറ്റി.
അതിൻ്റെ കുറച്ചും കൂടെ വെറൈറ്റീസ് ഉണ്ടാവും.
ആ, ഇവിടെ ഉണ്ടല്ലേ?
ആ അതെ, കാണിച്ച് തീരില്ല.
നമുക്ക് എല്ലാ സമയത്തിൻ്റെ ഇത് കാരണം നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ.
ഇനി നമുക്ക് ഓക്സിഡൈസിൽ തന്നെ കുറച്ചും കൂടെ കോസ്റ്റ് കൂടിയതാണ്.
ഇത് കുറച്ച് വെയിറ്റ് ഉള്ള ടൈപ്പാണ്.
വെയിറ്റും ഉണ്ട്, പിന്നെ ഫുള്ള് നല്ല സെമി പ്രഷ്യസ് സ്റ്റോൺസ് ആണ്.
Stones. Okay,
long ആയിട്ടുള്ള ഇതാണ്. അതിന് തൗസൻഡ് ടു ഫിഫ്റ്റി വരും.
തൗസൻഡ് ടു ഫിഫ്റ്റി അല്ലേ?
അതെ.
ഓക്കെ
ഇനി ഓക്സിഡൈസ് സിൽവറിൽ തന്നെ മാറ്റ് പോളിഷ് വരുന്നത്, മാറ്റ് പൗഡർ കോട്ടിങ്ങിൽ വരുന്നത്.
ഓക്കെ,
അത് ഇതിനാകുമ്പോൾ സിക്സ് ഹൺഡ്രഡ്.
സിക്സ് ഹൺഡ്രഡ് അല്ലേ?
ഇത് നമുക്ക് ഇത്രയും നേരം കാണിച്ചത് മെറ്റൽ ചെയിൻസിലാണ്.
ഓക്കെ
ഇതാവുമ്പോൾ ക്രിസ്റ്റൽ ബീഡ്സിൽ ആന്റിക് ഗോൾഡ് ലോക്കറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ.
ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്നതാണ്.
അതെ, അതിൻ്റെ പ്രൈസ് വരണേ
ഇതിനാവുമ്പോൾ ഒരു ടു ഫിഫ്റ്റി ആ റേഞ്ചിൽ വരും.
ടു ഫിഫ്റ്റി അല്ലേ?
ആ
ഇതിൻ്റെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാമല്ലോ അല്ലേ?
കളേഴ്സ് നമുക്ക് മാറ്റി ബ്ലാക്ക് ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്.
കളേഴ്സ്. ഓക്കെ ഓക്കെ.
പിന്നെ ഇത് നമ്മുടെ ഏറ്റവും ഒരു വളരെ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. ഷുഗർ ബീഡ്സിൽ വരുന്നിട്ടുള്ള മൾട്ടി ലെയർ ചെയിൻ ആണ്.
അതെ, ഇത് ഇതിൻ്റെ ഫാഷൻ ഒരിക്കലും പോവില്ല.
ഒരിക്കലും പോവില്ല. അതുപോലെ തന്നെ അത് ലാസ്റ്റ് ചെയ്യും.
അതെ അതെ അതെ.
അതിന്റെ കളേഴ്സ് ആണെങ്കിലും അതൊന്നും ഡാമേജ്ഡ് ആവില്ല, അതങ്ങനെ തന്നെ ഇരിക്കും.
ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇതിന് to fifty.
Two fifty. Okay
അപ്പൊ ഇനി നമ്മൾ കുറച്ച് കാണിക്കുന്നത് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ജ്വല്ലറിയാണ്. ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നതാണ്. ഇതിന്റെ നമുക്ക് കളേഴ്സും അതുപോലെ തന്നെ ബീഡ്സും എല്ലാം നിങ്ങൾക്ക് ചൂസ് ചെയ്ത് ആ കളറിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും.
okay
ഇത് കൊൽഹാപൂരി ബീഡ് എന്ന് പറയും. ഈ ബീഡിന്റെ പേര് കൊൽഹാപൂരി ബീഡ് എന്നാണ്.
okay.
അതിന്റെ തന്നെ പല പല പാറ്റേൺസ്.
ഇതൊക്കെ ഇട്ട് കണ്ടു കഴിഞ്ഞാലാട്ടോ നമുക്ക് ഇതിൻ്റെ ഭംഗി അറിയാം. വെറുതെ ഇങ്ങനെ കാണിക്കുമ്പോൾ അത്ര നമുക്ക് ഭംഗി തോന്നില്ല, പക്ഷെ അത് ഇട്ട് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
ഇത് ചിലങ്കയിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്.
എന്നാ ഓക്കെ.
ഇതിന്റെ നമുക്ക് ഏത് കളേഴ്സിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്സിൽ ഇങ്ങനെ ഏത് കളർ ത്രെഡ്സ് വേണമെങ്കിലും അവൈലബിൾ ആണ്. ഇതുപോലെ നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് ത്രെഡ്സ്, അതുപോലെ തന്നെ ഇങ്ങനത്തെ ബീഡ്സും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ? ഓക്കെ, ത്രെഡ് അവൈലബിൾ ആണോ? ബീഡ്സ് അവൈലബിൾ ആണോ?
അപ്പം നിങ്ങൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ ഇങ്ങനത്തെ കുട്ടി കുട്ടി ലോക്കറ്റ്സും നമ്മുടെ ഷോപ്പിലുണ്ടാവും.
ഓക്കെ, കണ്ടോ.
അപ്പം നിങ്ങൾ വന്ന് അല്ലെങ്കിൽ വീഡിയോ കൂടെ ആണെങ്കിലും നിങ്ങൾക്ക് അത് ചൂസ് ചെയ്തിട്ട് സെറ്റ് ആക്കി എടുക്കാം.
ഓക്കെ, ചൂസ് ചെയ്യാം. ഓക്കെ,
ഇതിനാകുമ്പോൾ ജസ്റ്റ് ടു ഹൺഡ്രഡ് റുപ്പീസേ വരുന്നുള്ളൂ.
ടു ഹൺഡ്രഡ് അല്ലേ?
ആ ഇതും ഒരു മാങ്ങ ഡിസൈനിൽ വരുന്നതാണ്. ഇത് ഏത് കളറിൽ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം.
ഇത് നമുക്ക് കുർത്തീസിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും പെയർ ചെയ്യാമല്ലോ.
എല്ലാത്തിന്റെ സെറ്റ് സാരിയുടെ കൂടെ ആണെങ്കിലും പോവും.
അതെ, പെയർ ചെയ്യാം.
ഇതൊക്കെ കുറച്ചൊരു ഓണം ഇതിന് പറ്റിയിട്ടുള്ളതാണ്. കുന്തനിൽ വരുന്നതാണ്. അതിൻ്റെ ബാക്ക് ചെയിൻ വരും, നമുക്ക് കുടുക്കിയിടാവുന്ന നെക്ലസ് ടൈപ്പാണ്.
ഓക്കെ, ഇയറിങ്സ് പ്രൊവൈഡ് ചെയ്യുമോ?
ആ ഇയറിങ്സ് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്തെടുക്കാം.
അതെ, ഓക്കെ.
ചിലവർക്ക് ഹാങ്ങിങ്സ് ഇഷ്ടപ്പെടുക, ചിലർക്ക് സ്റ്റഡാ.
അതെ അതെ, സ്റ്റഡായിരിക്കും. ഓക്കെ, ആ ഓക്കെ, ശരി ശരി.
അപ്പോൾ അത് അവരുടെ പ്രിഫറൻസ് അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും. പിന്നെ ഇത് നമ്മൾ തന്നെ സ്വയം ഉണ്ടാക്കുന്നതാണ്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത്, ആ അതെ,
ഇതിപ്പോൾ ലക്ഷ്മി ഇട്ടിരിക്കുന്നത് കണ്ടോ? ഇത് കാണുമ്പോൾ അറിയാം എത്രത്തോളം ഭംഗിയുണ്ടെന്ന്. ഇട്ട് കാണുമ്പോഴാണ് അറിയുള്ളൂ.
ഇത് നമുക്ക് സിൽവറിലും ചെയ്യാം, ഗോൾഡിലും ചെയ്യാം. ഈ കളർ ബീഡ്സ് നമുക്ക് എത്ര ഏത് കളറിൽ വേണമെങ്കിലും മാറ്റി എടുക്കാം.
ഓക്കെ, ചേഞ്ച് ചെയ്യാം അല്ലേ? ഓക്കെ,
അതിൻ്റെ ഇപ്പം ഞാൻ ജസ്റ്റ് മൂന്നെണ്ണം ഇപ്പം ഉണ്ടാക്കി വെച്ചത്.
ഇത് എത്ര പ്രൈസ് നമുക്ക്?
ഇതിന് One forty nine.
One forty nine. Okay,
നമുക്കിത് ഇൻസ്റ്റയിലൊക്കെ നോക്കുമ്പോൾ ഇത് ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും.
അതെ.
നമ്മൾ ആ പ്രൈസിന് ഇടുന്നില്ല.
ആ, ഇത് എന്ത് ബീഡാണത്?
ഇത് നമുക്ക് ക്രിസ്റ്റൽ ബീഡാണ്.
Crystal.
ഈ string ഒട്ടും കളർ പോവാത്തൊരു പാറ്റേൺ ആണ്.
Okay okay okay
നന്നായി ലാസ്റ്റ് ചെയ്യണതാണ്. ഇത് കുറച്ചൊരു ഇൻഡോ വെസ്റ്റേണിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന Organza saris, അതുപോലത്തെ കുർത്തീസ്, ഇതുപോലെ ടീഷർട്സ്, അങ്ങനെ എന്തിനു വേണമെങ്കിലും പോകുന്നതാണ്.
okay. അതെ, ആ
ഇതിന്റെ റേറ്റ് ഒരു വൺ ഫിഫ്റ്റി ആ റേഞ്ചാണ് വരുന്നത്.
വൺ ഫിഫ്റ്റി. ഓക്കെ, ഇത് ഇത് ബീഡാണ്.
ഇത് ബീഡഡ് ചെയിൻ ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് നാച്ചുറൽ ബീഡ് അല്ല, ഫൈബർ ബീഡാണ് വരുന്നത്. ഈ താഴെ കിടക്കുന്നത് നാച്ചുറൽ ബീഡാണ്.
ഓക്കെ.
ഇപ്പൊ ചേച്ചി ഇട്ടിരിക്കുന്ന ടൈപ്പ് ആകുമ്പോൾ സെയിം അതിന്റെ കളർ ചേഞ്ച് ആണത്.
ആ, ഇത് അല്ലേ? കളർ ചേഞ്ച്. ആ ഓക്കെ,
ജസ്റ്റ് ഹൺഡ്രഡ് റുപ്പീസേ വരുന്നുള്ളൂ.
നൂറ് രൂപ വരണുള്ളൂ.
അതെ, നാച്ചുറൽ ബീഡിന് one fifty.
ഓക്കെ. ആ, ഇത് one fifty one fifty. Okay, ഇതിന് ഓക്കെ
ഇത് നൂറ്. പിന്നെ ഇതാവുമ്പോൾ നാച്ചുറൽ ബീഡാണ്, അത് ഫൈവ് ഫിഫ്റ്റി വരും.
rate five fifty. Okay ഓക്കെ.
ഇതിന്റെ കളേഴ്സ് നമുക്ക് കാണിച്ചു തരാം.
കണ്ടോ, അതൊക്കെ സാരിയുടെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്നുണ്ടത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്.
ഇതൊക്കെ അതിന്റെ ഒരു ഹൺഡ്രഡ് റുപ്പീസിൽ വരുന്നത് തന്നെയാണ്.
ആ ആ ഇതൊക്കെ ഹൺഡ്രഡിൽ വരുന്ന കേട്ടോ. ഏത് കളേഴ്സ് വേണമെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്.
നമുക്ക് എങ്ങനെയാ വെച്ചാൽ കൂടുതലും കോംബോ ആയിട്ടാ പോകുന്നത്.
അതെ അതെ അല്ലേ?
സാരി, ബ്ലൗസ് അല്ലെങ്കിൽ കുർത്തി, അതിനൊക്കെ കൂടി ജ്വല്ലറി മാച്ചിങ് അങ്ങനെ.
ഉവ്വ ഉവ്വ. ആ ഓക്കെ ഓക്കെ. ഇത് ഗോൾഡിൽ വരണം അല്ലേ?
ആ ഇത് നമ്മുടെ പഴയ ട്രഡീഷണൽ ടൈപ്പായി കയ്പയ്ക്ക കുരുമാല എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു ടൈപ്പാണ്.
ഉം ഉം ഉം. ഉവ്വ ഉവ്വ. ആ okay okay
അപ്പോൾ നല്ലൊരു ഇതാണ്. ചെട്ടിനാട്ടിൽ തന്നെ വരുന്നതാണ്. പൗഡർ അല്ലാത്ത കോട്ടിങ്, സാധാ കോട്ടിങ്ങിൽ വരുന്നതാണ്.
okay okay
ഇതിന് ശരിക്കും പ്രൈസ് വരുന്നത് സെവൻ ഹൺഡ്രഡ് ആണ്. അപ്പം നമ്മൾ നേർ പകുതിക്കാണ് ഇത് റിബേറ്റ് പ്രൈസിൽ കൊടുക്കണത്.
okay. ഓഫറിൽ. ഓക്കെ, അപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇത് ഓഫാണ്. അതെ അതെ,
കണ്ടോ, ഇതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിലാണ് കേട്ടോ കൊടുക്കുന്നത്.
സെവൻ സെവൻ ഹൺഡ്രഡ് ആണ്.
സെവൻ പകുതി.
അപ്പം അതിൻ്റെ പകുതി പ്രൈസ് ആണ് ത്രീ ഫിഫ്റ്റി റുപ്പീസ് ആ റേഞ്ചിൽ വരും.
ഓക്കെ,
പിന്നെ ഇത് കുറച്ചൊരു ജങ്ക് ആയിട്ടുള്ളൊരു ട്രഡീഷണൽ മാലയാണ്. ഇതൊന്നും കളറൊന്നും പോയില്ല കേട്ടോ, നന്നായി ലാസ്റ്റ് ചെയ്യണ ഐറ്റാണ്.
ഇല്ല. ഓക്കെ, ആ ഓക്കെ
ഇത് പക്ഷേ കുറച്ച് എക്സ്പെൻസീവ് ആണ്. തൗസൻഡ് നയൻ ഫിഫ്റ്റി ആണ് വരുന്നത്.
ഓക്കെ, അതിൻ്റെ പകുതി.
അതിൻ്റെ പകുതി, അതായത് ഒരു ആയിരം രൂപ ആ റേഞ്ചിൽ വരും.
ഓക്കെ ഓക്കെ.
ഇതും അതെ, കളറൊന്നും പോവാത്ത ടൈപ്പ്. അതിന് ബാക്ക് ചെയിൻ ഇട്ട് വരും നമ്മൾ.
ആ ഓക്കെ,
ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. അതിന്റെ ഹാഫ് The price ആണ്.
അതിൻ്റെ പകുതി. ആ ഓക്കെ, നല്ല ഭംഗിയുള്ള മാലയാട്ടോ അത്.
നല്ല പാറ്റേൺ, പതിഞ്ഞ് കിടക്കണ പാറ്റേൺ.
ഇത് കംപ്ലൈൻ്റ് ഒന്നും വരാത്ത ഐറ്റാ കേട്ടോ. നമ്മൾ ഓഫറിന് ഇട്ടേക്കുന്നുള്ളൂ, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തതാണ്.
മെയിനായിട്ട് നമ്മൾ ഓഫറിനിടുന്നത് ലാസ്റ്റ് പീസാണ്.
അതെ, ആ ഉണ്ടാവില്ല.
ഇതിന്റെ വേറെ കാണിക്കാൻ ഉണ്ടാവില്ല.
ഓക്കെ, ഓരോരോ പീസുകൾ ഉണ്ടാവുള്ളൂ.
അതൊക്കെ കാരണം കൊണ്ടാണ്, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്.
അതെ, ആ ഓക്കെ
ഇത് നമുക്ക് കുന്തനിൽ വരുന്നതാണ്.
ഓക്കെ
ഈ ഡാൻസിനൊക്കെ നല്ലോണം പോകുന്നൊരു ടൈപ്പാണ്. ഇതൊക്കെ ആകുമ്പോൾ ഒരു തൗസൻഡ് ഫിഫ്റ്റി വരും. അതിന്റെ പകുതി പ്രൈസേ വരുള്ളൂ, ഫൈവ് ഫിഫ്റ്റി ആ റേഞ്ചിൽ, ഫൈവ് ട്വൻറ്റി ഫൈവ്.
ഓക്കെ, എൻ്റെ പകുതി. ഓക്കെ
ഇതൊരു കുറച്ച് ലോങ് ആയിട്ടുള്ള ഒരു ടൈപ്പാണ്. ഇതിന്റെ ഒരു ആറ് കളർ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, അതെ.
ഇപ്പൊ ഇത് ലാസ്റ്റ് പീസ്, അതുകൊണ്ടാണ് ആ റേറ്റിന് വരുന്നത്.
ഓക്കെ, എത്രയാണ്?
ഫോർ എയ്റ്റി ആണ് ഇതിന്റെ പ്രൈസ്, അതിന്റെ പകുതി.
ഓക്കെ, എൻ്റെ ഹാഫ്. ഓക്കെ, ഇത് ലോങ് തന്നെ അല്ലേ?
ഇതും ഇത് കുറച്ച് ലോങ് ആയിട്ടുള്ളതാണ്.
ഓക്കെ,
ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ നയൻറ്റി ആണ്. അതിന്റെ ഹാഫ് the പ്രൈസാണ് വരുന്നത്.
എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.
അതെ, ഓരോ പീസേ ഉണ്ടാവുള്ളൂ ഇതെല്ലാം.
ഷോപ്പിൽ അതെ, അല്ല ഷോപ്പിൽ അത്യാവശ്യം തിരക്കുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ എല്ലാവരും പെട്ടെന്ന് വാങ്ങും ഇത്. ഇത് എത്ര പ്രൈസ് വരണേ?
ഇതിന് ത്രീ ഫിഫ്റ്റി ആണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്.
ഓക്കെ, ആ പകുതി.
അതിന്റെ നേർ പകുതിയാണ്.
ഓക്കെ,
ഇതിന്റെ ആകുമ്പോൾ ഇതേപോലെ തന്നെ ഒരു ചെറിയ ഹാങ്ങിങ്സും ഇതിന്റെ കൂടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ഉണ്ട്. Okay okay,
ഇതിന്റെ എട്ട് കളർ ഉണ്ടായിരുന്നു. ഇതിലിപ്പോ last colour blue.
last piece.
ഇനി നമുക്ക് കുറച്ച് ബാംഗിൾസ് നോക്കാം, ഹാഫ് പ്രൈസിൽ വരുന്നത്.
Okay ഓക്കെ, ഇത് എത്രയ്ക്ക് പ്രൈസ് വരുന്നത്?
ഇതിന് ശരിക്കുള്ള പ്രൈസ് എന്ന് പറയുന്നത് ഒരു പീസിന് വൺ സിക്സ്റ്റി ആണ്.
ഓക്കെ, പകുതി.
നേർ പകുതി ആകുമ്പോൾ എൺപത് രൂപ.
ഓക്കെ, എൺപത് രൂപ ഒരു പീസിന് എൺപത് രൂപ കേട്ടോ. നല്ല ഭംഗിയുള്ള ബാങ്കിളാട്ടോ. ഇത് രണ്ടും ഫോർട്ടി ഫൈവിൽ വരണം കേട്ടോ.
ഇതൊക്കെ നല്ലൊരു നല്ല പാറ്റേൺ ആണ്. വൺ സിക്സ്റ്റി ആണ് എം ആർ പി. Offer കഴിച്ചിട്ട് എൺപത് രൂപ.
എൺപത് രൂപ അല്ലേ? ഇതൊക്കെ എൺപതിൻ്റെ കേട്ടോ. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുള്ള ബാങ്കിളാണ്. കണ്ടോ,
ഇത് രണ്ടെണ്ണം അമ്പത്.
രണ്ടെണ്ണം അമ്പത് രൂപ.
ഒരെണ്ണം എഴുപതായിരുന്നു, അത് രണ്ടെണ്ണം അമ്പത്.
ഓക്കെ,
ഇതെല്ലാം ഫിഫ്റ്റി റുപ്പീസിൽ വരുന്നത്.
ഇതെല്ലാം അമ്പത് രൂപ മാത്രമേ കേട്ടോ ഉള്ളൂ.
ഇതെല്ലാം സിംഗിൾ ട്വൻറ്റി റുപ്പീസ് Offer കഴിഞ്ഞിട്ട്
ഇത് ഓരോന്ന് ഇരുപത് രൂപ കേട്ടോ വരണുള്ളൂ. ഉണ്ടോ, ബീഡ് മറ്റേ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ടൈപ്പാണ്. നല്ല ഭംഗിയുള്ളത്. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള മോഡലാണത്. ഇരുപത് രൂപ മാത്രമേ കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ വേഗം പെട്ടെന്ന് തന്നെ സമയം കളയാണ്ട് എല്ലാവരും ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇത് ഓഫറിൽ വരുന്നതല്ലേ?
ഓഫറിൽ വരുന്നതാണ്.
ഓക്കെ,
ഇതൊരു മൾട്ടി കളർ ചാന്ദ്ബാലി ടൈപ്പാണ്. ഇത് ലാസ്റ്റ് പീസാണ്. ടു നയൻറ്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. Offer കഴിച്ചിട്ട് one fifty.
one fifty. Okay,
ഇതും ആ ഒരു പ്രൈസിൽ തന്നെ Offer കഴിച്ചിട്ട് വൺ ഫിഫ്റ്റി.
അത്യാവശ്യം വലിപ്പമുള്ള ചാന്ദ്ബാലീസ് ആണ്.
അതെ,
ഈ ഓണം സീസണിലൊക്കെ നന്നായിട്ട് മൂവ് ചെയ്യും.
ഇതിൻ്റെ കളർ ചേഞ്ച്
അതെ, ഇതൊരു അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു മെഹന്തി ജുംക്കയാണ്.
നല്ല ജുമുക്കാണ്.
ഇതിന്റെ പ്രൈസ് ത്രീ ഹൺഡ്രഡ് ആണ്.
ഓക്കെ,
Offer കഴിച്ചിട്ട് ടു ഹൺഡ്രഡ്.
ഇതും ആ പ്രൈസ് തന്നെയാണോ?
അതെ, ത്രീ ഹൺഡ്രഡ് ആണ്. Offer കഴിച്ചിട്ട് ടു ഹൺഡ്രഡ്.
ഓക്കെ
കുറച്ച് തിന്നായിട്ട് ഇങ്ങനെ ഡെയിലി വെയറിനൊക്കെ പറ്റുന്ന ലൈറ്റ് വെയിറ്റ് ഗോൾഡിലൊക്കെ വരുന്ന പാറ്റേണിൽ ഉള്ളതാ.
ഓക്കെ ഇപ്പോൾ ലൈറ്റ് വെയിറ്റ്. ആ ഇത് അതെ, ആ ഇതിങ്ങനെ പ്രൈസ് വരണം നമുക്ക്?
അതിനാണ് നൂറ്റി തൊണ്ണൂറ്, one ninety.
One ninety. Okay. ഇത് ഞാനൊക്കെ ലൈറ്റ് വെയിറ്റ് പ്രിഫർ ചെയ്യുന്ന ഒരാളാണ്.
അതെ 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 ഇപ്പം എല്ലാവരും സിമ്പിൾ അല്ലേ?
എനിക്ക് ഹെവി, അതെ, എനിക്ക് ഹെവി ആയിട്ട് എനിക്ക് ഇടുന്ന ഇഷ്ടമല്ല.
അതെ,
ഞാനെല്ലാം ലൈറ്റ് വെയിറ്റ് ആണ് ഞാൻ യൂസ് ചെയ്യുള്ളൂ.
അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊരു best.
ഇത് ഓക്കെ, ഇത് എത്ര Price? One ninety.
One ninety.
Okay
ഇനി അതിൻ്റെ തന്നെ കുറച്ചും കൂടെ കുറവുള്ള ടൈപ്പാണ്.
okay one twenty.
ഇതിനാകുമ്പോൾ വൺ ട്വൻറ്റി.
Okay.
നല്ല പാറ്റേൺ കേട്ടോ അത്. അതൊരു ആഷാണ്.
ഇത് നമുക്ക് ബീഡ് നമുക്ക് മാറ്റി കൊടുക്കുമോ?
അല്ല, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതല്ല, ഇതിങ്ങനെ തന്നെ വരുന്നതാണ് readymade.
അല്ല, ഓക്കെ, ആ okay okay readymade. Okay okay
ഇത് ഗ്രേ പേൾ ഉണ്ട്, ash, അങ്ങനെ മൂന്ന് കളേഴ്സ് ഉണ്ട് അതിൽ. പിന്നെ ഇതാകുമ്പോൾ ഒരു സിൽവറും ഗോൾഡും കൂടെ വരുന്ന ടൈപ്പാണ്.
three hundred അല്ലേ?
ത്രീ ഹൺഡ്രഡ് വരും.
ഓക്കെ,
അതിൻ്റെ ഇത് ഇത്രയും കൂടെ ചെയിന് കുറച്ചും കൂടെ വീതി കൂടിയതാണ്.
വീതി കൂടിയതാ. ഓക്കെ
ഇതൊക്കെ നമുക്ക് പ്ലേറ്റബിൾ ആണ്.
ഓക്കെ,
ഇതൊക്കെ ഇത് കാണിക്കുന്നതൊക്കെ പ്ലേറ്റ് ചെയ്യാവുന്ന.
പ്ലേറ്റ് ചെയ്യാവുന്ന. ഓക്കെ, ഇത് പ്രൈസ് One ninety.
ഇതിന് വൺ നയൻറ്റി.
Okay.
അതിൻ്റെ തന്നെ വേറെ വേറെ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ അതിൻ്റെ വെറൈറ്റീസ് ആണ്. ഇത് ബോളുണ്ട്, പിന്നെ ഇങ്ങനൊരു
ആ എൻ്റെ പെൻഡൻറ്റ് കണ്ടോ?
പിന്നെ അടുത്ത് തന്നെ ഈ ഇതിൻ്റെ ബോളെല്ലാം തന്നെ ഇതില്ലാതെ വരുന്നുണ്ട്. ചിലവർക്ക് അത് അങ്ങനത്തെയാണ്.
ആ ഓക്കെ ഓക്കെ, ആ
ഇത് നല്ലൊരു പാറ്റേൺ ആണ്. ഇതിനെല്ലാം വൺ നയൻറ്റി ആ പ്രൈസ് വരാം.
വൺ നയൻറ്റി. കണ്ടോ ഇതിൻ്റെ പെൻഡൻറ്റ് കണ്ടോ?
പിന്നെ ഇത് ഇത് വേറെ കേട്ടോ പ്രൈസിങ് വരുന്നത്.
ഇതൊക്കെ
ഇത് വെറും നയൻറ്റി റുപ്പീസേ ഉള്ളൂ.
വ്യത്യാസം. ഓക്കെ
മംഗൾസൂത്രയിൽ തന്നെ ആ ഒരു കരിമണിയിൽ ചെയ്തിട്ടുള്ള മംഗൾസൂത്രയല്ല, കരിമണിയിൽ മൾട്ടി നയൻറ്റി റുപ്പീസാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതോ?
അതാവുമ്പോൾ അത് ഇത്തിരി കോസ്റ്റ് വരും, കാരണം നല്ല ബീഡാണ്, ഫൈവ് ഫിഫ്റ്റി വരും.
ബീഡ്. ആ ഓക്കെ
പിന്നെ ഇതെല്ലാം നയൻറ്റി റുപ്പീസിൻ്റെ മംഗ. ഇത് എനിക്ക് ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളൊരു ഐറ്റമാണ്, കാരണം അത് ഇട്ട് കഴിഞ്ഞാലും സിമ്പിളാണ്, കളറൊന്നും അത്ര പെട്ടെന്ന് പോവില്ല.
ഓക്കെ
നയൻറ്റി റുപ്പീസേ വരുന്നുള്ളൂ.
ഓക്കെ, നയൻറ്റി റുപ്പീസായിട്ട് വരുന്നത്.
പിന്നെ ഇത് ഇത് കുറച്ച് കോസ്റ്റ് വരും, കാരണം ആ അത് ഹാൻഡ് മെയ്ഡ് ബോളാണ് ത്രെഡിൻ്റെ.
ഓക്കെ
ഇതിനാകുമ്പോൾ ത്രീ ഹൺഡ്രഡ് വരും.
ഓക്കെ, ത്രീ ഹൺഡ്രഡ് അല്ലേ?
അതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്, ബ്ലൂ ആൻഡ് ഗ്രീൻ, അങ്ങനെ രണ്ട് ഷെയ്ഡ്സാണ് വരുന്നത്.
ഇതെൻ്റെ അടുത്ത് ഒരു പത്ത് കളർ ഉണ്ടായിരുന്നു, അതെല്ലാം സെയിലായി.
Okay,
ഇപ്പം ഇതിൽ ലാസ്റ്റ് പീസാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് വരും.
three hundred. Okay, സിമ്പിളായിട്ട്.
ഇത് നല്ല സ്റ്റോൺ ആട്ടോ.
അതെ, സിമ്പിളായിട്ട് ഉണ്ടോ? സിമ്പിളായിട്ട് വെയർ ചെയ്യാം നമുക്ക്.
പിന്നെ ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. ഇത് നെറ്റ് ആൻഡ് സ്റ്റോൺ എന്നാ പറയാ. നെറ്റിൻ്റെ ഉള്ളിൽ ഫുള്ള് കല്ലാണ്.
കല്ല്. Okay,
ഇത് നമുക്ക് ഓഫറിൽ കൊടുക്കാവുന്നത്. ഇതിൻ്റെ original price nine hundred ആണ്.
nine hundred. Okay,
Offer വെച്ചിട്ട് ഫോർ സിക്സ്റ്റിയേ വരുന്നുള്ളൂ കേട്ടോ.
four sixty.
A D locket ഇത്.
ആ, ഓക്കെ. ഓ, അതെ.
ഇത് നേരത്തെ നമ്മൾ കാണിച്ചിട്ടുള്ള നാച്ചുറൽ ബീഡ്സിൻ്റെ തന്നെ ഒരു കളക്ഷനാണ്.
ഓക്കെ
ഇതെല്ലാം ബീഡ്സിൻ്റെ സൈസ് അനുസരിച്ചാണ് പ്രൈസ് വരിക. ഏറ്റവും ചെറിയ ബീഡിന് നമുക്കൊരു ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ
പിന്നെ five fifty, six fifty, seven fifty എന്നതിൻ്റെ കളറും അതുപോലെ തന്നെ അവൈലബിലിറ്റി കുറവ്, I mean കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതിന് എക്സ്പെൻസ് കൂടും. ഇപ്പം ഇങ്ങനെ ഡബിൾ ഷെയ്ഡൊക്കെ കുറച്ച് റേറ്റ് വ്യത്യാസം വരും.
ഓക്കെ
അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് ഫൈവ് ഫിഫ്റ്റിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ഇത് മാത്രം, ഈ കിടക്കുന്നത് മാത്രം നാച്ചുറൽ ബീഡല്ല, ഫൈബർ ബീഡാണ്.
ഓക്കെ.
ഇതിന് അതുകൊണ്ട് വിലയും കുറവാണ്, നൂറ് രൂപയുള്ളൂ.
ആ, ഓക്കെ.
പിന്നെ ഇത് ഷുഗർ ബീഡ്സിൽ വരുന്ന മൾട്ടി ലെയർ ചെയിൻ ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെ ഭംഗി അറിയുള്ളൂ.
ഭംഗി അറിയാം. ആ,
ജസ്റ്റ് കാണിച്ചു തരാം. ഫൈവ് ഫിഫ്റ്റി ആ റേഞ്ചിൽ വരും. ഇതിൻ്റെ കളേഴ്സ് ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്.
നല്ല ഭംഗിയാണ്. അതെ, ഓക്കെ. വേണ്ട, ഇത് ഹൺഡ്രഡ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
സ്റ്റാർട്ട് ചെയ്യും. ഫൈബർ ബീഡ് ആണെങ്കിൽ ഹൺഡ്രഡും നാച്ചുറൽ ബീ ബീഡ് ആണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് തുടങ്ങി സ്റ്റാർട്ട്.
ഹൺഡ്രഡ് ഫൈവ്. ഓക്കെ. നമ്മൾ ഇയറിങ്സിൻ്റെ സെക്ഷനാണ് അല്ലേ?
ആ,
ഇതെല്ലാം നമുക്ക് നാൽപ്പത്തൊമ്പത് രൂപ മാത്രമാട്ടോ വരുന്നത്.
അത്രയേ ഉള്ളൂ. ഇത് ഏതെടുത്താലും forty nine.
അതാ Forty forty nine.
ആ ആ
Okay, കണ്ടോ, അത് കണ്ടോ, നമുക്ക് സമയത്തിൻ്റെ ഇത് കാരണം നമ്മൾ ആ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ്.
അതിൻ്റെ കളേഴ്സാണ്.
ഏതെടുത്താലും ഫോർട്ടി നയൻ ആണ് കേട്ടോ ഉള്ളൂ. നല്ല നല്ല കളക്ഷൻസ് ആട്ടോ എല്ലാം. ഫോർട്ടി നയൻ, ഇതൊക്കെ ഫോർട്ടി നയൻ റേറ്റ് ആണ് കേട്ടോ ഉള്ളൂ. കണ്ടോ, നല്ല ഭംഗിയുള്ള മോഡലാട്ടോ അത്.
വെയിറ്റും ഇല്ല കേട്ടോ, ഒക്കെ വെയിറ്റ്ലെസ് ആണ്.
ആ, ലൈറ്റ് വെയിറ്റ് ആണ്. ഓക്കെ, ഫോർട്ടി നയൻ റുപ്പീസ് മാത്രം.
അത് ഇത് കുറച്ച് റോസ് ഗോൾഡിൽ വരുന്നതാണ് ഫോർട്ടി നയൻ്റെ.
ഓക്കെ, ഫോർട്ടി നയൻ ആണ്. ലെങ്ത് ആയിട്ടുള്ള ചെയിൻ.
ഇനി കുറച്ച് ട്രഡീഷണൽ കാണിക്കാം ഫോർട്ടി നയൻ്റെ.
ഇതൊക്കെ forty nine, forty nine,
ഇപ്പോൾ ഏകദേശം ഞാൻ ഇട്ടിരിക്കുന്നത് ഫോർട്ടി നയനാണ്.
forty നയൻ്റെ അത് കണ്ടാൽ ഫോർട്ടി നയനാന്ന് പറയില്ല.
എല്ലാം ഫോർട്ടി നയൻ. ഇനിയും ഫോർട്ടി നയൻ്റെ കളക്ഷൻസ് കുറേ ഉണ്ട് കേട്ടോ. അതിപ്പോൾ നമുക്കെല്ലാം ഇതിനകത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ.
അതെ, എല്ലാം കൂടി നമുക്ക് കാണിക്കാനുള്ള സമയമില്ല.
അതെ അതെ അതെ. ഇതൊക്കെ ഫോർട്ടി നയൻ കേട്ടോ.
ഇതൊക്കെ
ഉണ്ടോ, നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. എല്ലാം മൾട്ടി കളർ വരുന്നത്.
ഇത് പീകോക്കിന്റെ
നല്ലൊരു പിങ്ക് കളറിൽ നല്ല ഭംഗിയുള്ള മോഡൽ. ഏതെടുത്താലും ഫോർട്ടി നയൻ.
ഇനിയുണ്ട്, നമുക്ക് സമയം പ്രശ്നമുള്ളത് കാരണം.
അതെ. വാവ്, നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് കളക്ഷൻസ് ആണ് കേട്ടോ ഇത്. ഇത് ചെട്ടിനാട്ടിൽ വരുന്നത്. എങ്ങനെ പ്രൈസ് വരുന്നത്?
പൗഡർ കോട്ടിങ് ആ സെവൻറ്റി നയൻ സ്റ്റാർട്ടിംഗ് ആണ്. ഇതെല്ലാം seventy nine, one fifty, one fifty, പിന്നെ ഇത്തിരി വലുതാവുമ്പോൾ മാത്രം ടു ഫോർട്ടി നയൻ.
ആ okay okay ആ ഓക്കെ. കണ്ടോ,
എഴുപത്തൊമ്പത് രൂപ തുടങ്ങി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ.
എഴുപത്തൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഇന്നത്തെ ജ്വല്ലറീസിൻ്റെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ള ഐറ്റംസ് ആണ് ഇവിടെ ഇന്ന് കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഫോർട്ടി നയൻ റുപ്പീസിന് കമ്മൽ എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്ഥലത്തും നമുക്കത് കിട്ടില്ല. കാരണം അത്രയ്ക്ക് നല്ല കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.